പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്ത ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലെ സീനിയർ എഞ്ചിനീയറെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ദീപ്രാജ് ചന്ദ്ര എന്നയാളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നതും. ഇയാളുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെയാണ് രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിക്കൊണ്ടിരുന്നതും. വിവരങ്ങൾ ബിറ്റ്കോയിനുകളാക്കി പാക് ഏജന്റുമാർക്ക് ഇയാൾ കൈമാറിയതായാണ് വിവരം ലഭ്യമാകുന്നതും. ഉത്തർപ്രദേശിലെ ഗാസിയാബാദ് സ്വദേശിയാണ് ഇദ്ദേഹം. ബംഗളൂരുവിൽ മത്തിക്കെരയിലാണ് താമസം നടത്തുന്നതും. സൈനിക ഇന്റലിജൻസും കർണാടക ഇന്റലിജൻസും നടത്തിയ സംയുക്ത അന്വേഷണത്തിലാണ് ഇയാളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. റഡാർ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് ഫ്രെയിം വർക്കുകൾ, സുരക്ഷാ പ്രോട്ടോകോളുകൾ, ഉന്നത ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള വിശദാംശങ്ങൾ, പ്രധാന ഇൻസ്റ്റലേഷനുകൾ എന്നിവയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും പ്രതി പങ്കിട്ടതായും അന്വേഷണ സംഘം പറയുന്നു. അതുപോലെ തന്നെ ഇയാൾ തന്റെ ഇമെയിൽ, വാട്സാപ്പ്, ടെലഗ്രാം എന്നിവയിലൂടെ തന്നെ ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടായതായാണ് വിവരങ്ങൾ ലഭ്യമാകുന്നതും. അതുപോലെ തന്നെ ഇയാളെ സസ്പെൻഡ് ചെയ്തതായും ഇയാൾക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ വസ്തുത അന്വേഷണ സമിതി രൂപീകരിച്ചതായും വക്താക്കൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം കുറച്ച് മാസങ്ങൾക്ക് മുൻപും ഇതിന് സമാനമായി മറ്റൊരു സംഭവം നടന്നിരുന്നു. രഹസ്യ വിവരങ്ങൾ ചോർത്തി പാകിസ്ഥാൻ ചാരസംഘടനയായ ISI ഏജന്റിന് നൽകിയ ഫാക്ടറി ജീവനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഹണി ട്രാപ്പിൽ കുടുക്കിയാണ് ഇയാളുടെ പക്കലിൽ നിന്നും രഹസ്യ വിവരങ്ങൾ ചോർത്തിയെടുത്തതും. ഫിറോസാബാദ് ജില്ലയിലെ ഹസ്ത്രാപൂർ പ്രദേശത്ത് ആയുധ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന രവീന്ദ്രകുമാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തതും. ISI ഒരുക്കിയ ഹണി ട്രാപ്പിന് ഇരയായതായും കണ്ടെത്തിയിരുന്നു. ഫേസ്ബുക്കിൽ നേഹ എന്ന് പരിചയപ്പെടുത്തിയ അക്കൗണ്ടുമായി പ്രതിക്ക് ബന്ധമുണ്ടായിരുന്നു. ആയുധ ഫാക്ടറിയുടെ ദൈനംദിന ഉൽപ്പന്ന റിപ്പോർട്ടുകൾ, അതുപോലെ തന്നെ സ്റ്റോക്കുകളുടെ രസീത്, ക്രിമിനൽ സർക്കുലേഷനുമായി ബന്ധപ്പെട്ട മറ്റ് രേഖകൾ എന്നിവ ഉൾപ്പെടെയുള്ളവ തന്ത്രപ്രധാനമായ വിവരങ്ങൾ രവീന്ദ്ര നേഹയുമായി പങ്കുവച്ചിരുന്നു. ISI module വളരെ കാലമായി സജീവമാണ് എന്നും അതുപോലെ തന്നെ ആളുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ ഹണി ട്രാപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലക്നൌവിലെ ATS ആസ്ഥാനത്ത് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു പ്രതി അറസ്റ്റ് ചെയ്തതെന്നും UP ATS additional director ജനറലായ നിലാംശ ചൗധരി പറഞ്ഞു. പാകിസ്ഥാൻ ചാരപ്രവർത്തക നേഹ എന്നറിയപ്പെടുന്ന വനിതാ ഹാൻഡിലിലെ സോഷ്യൽ മീഡിയയിലൂടെ രവീന്ദ്രകുമാർ പ്രതിരോധവുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ കൈമാറിയതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ISI ഭീകരന്മാർ എന്ന് സംശയിക്കുന്ന അജ്ഞാതർ ബൈക്കിലെത്തി ക്ഷേത്രത്തിന് നേരെ ഗ്രനൈഡ് എറിഞ്ഞു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അമൃത്സറിലെ ഖണ്ഡാവാല പ്രദേശത്തു നിന്ന് പുലർച്ചെയാണ് ആക്രമണം നടത്തുന്നത്. ഗ്രനേഡ് എന്ന് കരുതുന്ന സ്ഫോടക വസ്തുവാണ് ബൈക്കിലെത്തിയ അക്രമികൾ എറിഞ്ഞതും. ഇത് ഉഗ്രശബ്ദത്തോടെ തന്നെ പൊട്ടിത്തെറിക്കുകയും ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന് സമീപത്തുള്ള കെട്ടിടങ്ങളിലും കേടുപാടുകൾ മാത്രമല്ല ജനലുകൾ തകരുകയും ചെയ്തു. ബൈക്കിൽ ഒരു പതാകയുമേന്തി എത്തിയാണ് ഇവർ.
ഇത് ISIയുടേതാണ് എന്ന സംശയം ഉന്നയിച്ചിരുന്നു. സ്ഫോടനത്തിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തുവരികയും പൊട്ടിത്തെറി പ്രദേശത്തെ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയ മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ക്ഷേത്രത്തിന്റെ നാശനഷ്ടം കണക്കിലെടുത്തിട്ടില്ല. സംഭവത്തിൽ ISIയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് സംശയിക്കുന്നതിനായി കമ്മീഷണർ ഗുർദീപ് സിംഗ് പറയുന്നു. യുവാക്കളുടെ ജീവിതം വെറുതെ നശിപ്പിക്കരുതെന്ന മുന്നറിയിപ്പ് കൂടിയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. News desk Karma News.